നമുക്ക് സ്ക്വാഡ് ഇടണ്ടായിരുന്നല്ലേ?
രണ്ടുപേർക്ക് മതിയായിരുന്നു. എന്നാ പെട്ടെന്ന് അങ്ങ് തോറ്റിട്ട് അടുത്ത കളി കളിക്കായിരുന്നു എന്നല്ലേ ഉദ്ദേശിച്ചേ?
അത് 2 versus 4 കളിക്കായിരുന്നേ.
എൻ്റെ മോനെ, ആദ്യമേ 4 പേരുടെ കൂടെ കളിച്ച് ജയിക്കേ, എന്നിട്ടല്ലേ 2 versus 4.
അതാ പൊളിച്ചേനെ. അത് എന്റെ കൂടെയുള്ള എല്ലാം ഇങ്ങനത്തെ ആയോണ്ടാ ഞാൻ പറഞ്ഞത് നാല് പേരുണ്ടെങ്കിൽ കണക്കാന്ന്.
അല്ല, ഇത് വേറെ ആരാണ്ടാ ചാടിക്കുന്നയാള്, അവരുടെ കൂടെ ചാടുവല്ലേ?
ആ, അവരെവിടെ ചാടുന്ന നോക്കാം.
ഫാമിലാണെങ്കിലേ ഞാനുള്ളൂ.
ഞാനും അതെ, ഫാമിലി കളിച്ച വേഗം തീരും.
ഇറങ്ങുന്നു, മരിക്കുന്നു.
എല്ലാരും ഒരേ കുപ്പായാണല്ലോ.
ഞാനല്ലേ,
കൂട്ടത്തിൽ തന്നെ കണ്ടു.
ഞാനിങ്ങനത്തെ എന്നെ കളർ കളർ കുപ്പായം ഒന്നും ഇട്ടിട്ടല്ല യുദ്ധത്തിന് പോവാ.
ഇതാരാ ഫാമിൽ മാർക്ക് ചെയ്തേ?
ഇച്ചല്ലേ മറിക്കതേ.
ഉമ്മാര് ഇറങ്ങൂലേ?
നമ്മൾ ഇറങ്ങേണ്ട വരുമോ? ശോ, എനിക്ക് പറക്കാനും അറിയത്തില്ല. പറന്നോ? ആ, അയാൾ പറന്നു.
പടച്ചോനെ, ഫാമിലേക്ക് തന്നെയാ, ഫാമിലേക്ക് തന്നെയാ അവൻ.
ഓക്കെ, ആണോ? എന്നാ പിന്നെ അവൻ ആദ്യമേ
വട്ടം കറങ്ങും. ഇതെന്താ?
അതെ അൺഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഇതെങ്ങോട്ടാ പോകുന്നത്? ഇതെങ്ങോട്ടാ?
അൺഫോളോ ചെയ്യാം.
എന്റെ കർത്താവ്. അല്ല, ഞാൻ എവിടെയും ഇറക്കട്ടെ, എവിടെയും ഇറങ്ങാം.
ഇവൻ മറ്റേ ഇത് പറക്കുന്ന എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണോ?
ഇടവി അല്ലാന്ന് അവനോട് പറ.
ഇവന്റെ പേരെന്നാ? മോസൻ. താങ്ക്സോ?
ഞാൻ ഫോളോ ചെയ്തേ.
വാ, ഇത് ഏത് ഗുദാമിലാ?
താഴെ ഒരാള്.
എൻ്റെ പൊന്നെ, ഒന്നാണോ? എനിക്ക് നല്ല അടിയും കൊണ്ടു. ഇച്ച എൻഗേജിങ് the എനിമിയാണല്ലോ.
ആ,
you got ഇത്.
അല്ല കത്തി.
ആ, കൊന്നാ?
ഇല്ല, നോക്ക് ചെയ്തു.
എൻ്റെ മോനെ, യു ഹെവി പ്ലെയറായി പോയി കേട്ടോ. ഞാൻ ഇതൊന്നും വിചാരിച്ചല്ല ഇച്ചരെ കൂട്ടിക്കൊണ്ട് വന്നത്.
പിന്നെ നീ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയേ.
ഓ ആയിക്കോട്ടെ.
അതിനെ ഇറക്കിയിട്ട് കത്തി പിടിച്ച് നടക്കുന്നുണ്ട്. അല്ല,
<laughs> അവന് മല
ഇവന്റെ തോക്കിലാണ് 9 ബുള്ളറ്റാ ഉള്ളത്.
ആരുടെ?
ഇവനൊക്കെ എവിടുന്ന് എന്നെ കൊന്ന? ഞാൻ കൊന്നില്ല ഒരുത്തനെ.
ആ, ഇതാരാ എൻ്റെ കൂടെ വന്ന് പറക്കുന്ന അലവലാതി? ഒരാളെ കഷ്ടപ്പെട്ട് കൊല്ലുന്നതാ.
അവനെ ഈ നമ്പർ 1 കൊന്നോ ആരെങ്കിലും?
ഞാൻ ഒരാളെ കൊന്നു.
മോശല്ലേ മോളമോ?
ഞാൻ അയാളെ കണ്ടപ്പോഴേക്കും എൻ്റെ പൊന്നു സഹോദര മരിക്കേ. ഒന്നാമത് ബുള്ളറ്റ് ഇല്ല, നോ അമ്മോയി. സമാധാനമായില്ലേ?
നല്ല അടി കിട്ടുന്നല്ലോ മോളമോ.
ആർക്ക്?
എനിക്കെന്നെ ജയിച്ചു. ആ, കുഴപ്പമില്ല.
അയ്യോ, ലൈറ്റ് അമ്മോ മാത്രമേ കിട്ടുന്നുള്ളല്ലോ. I want heavy ammo. ആ ഒന്നാമൻ്റെ കൂടെ പോവാണ്ട് ഇങ്ങോട്ട് വാ.
The safe zone is collapsing.
ശരിയാ, ഒരു സാധനമില്ല. അതിനെന്തിനാ പുകയൊക്കെ ഇടുന്നേ?
ഇവിടെ
ഓ, എനിക്ക് എന്നെ കത്തി വെച്ച് വീശി മോളമോ, എന്നെ രക്ഷിക്കേ.
ആര്?
വേറെ ആരോ പുകയിട്ടോ, ഒന്നടിക്കേ.
Your teammate has been killed.
അയ്യോ,
Get the dog tag.
ഇച്ച എവിടെയാന്ന് ഇച്ചയ്ക്ക് അറിയാവോ?
Help them return to the battle.
കുറേ നേരം കൊണ്ട് ഞാൻ പറയുന്നത് ഉള്ളിൽ വാ ഉള്ളിൽ വാന്ന്.
അപ്പൊ അവിടെ ആളുണ്ടായിരുന്നു. ദൂരെ അടിച്ചു മതി, ദൂരെ അടിച്ചു മതിയേ.
അവൻ റിവൈവ് ചെയ്യുന്നുണ്ടല്ലോ.
എന്നെയല്ല, ഞാൻ പുറത്തായി.
Get the dog tags. Airdrop.
The airdrop is coming.
Dog tags have been scanned successfully. Your teammate will return to the battle when the next revive.
ഇവിടെയാണോ ഇറങ്ങുവാ?
നാളെ വരുന്നു, മുമ്പ് നാളെ വരുന്ന ലെഫ്റ്റ്. ഇവിടെ തന്നെ ഇറങ്ങാം. 10 സെക്കൻഡ് ഉണ്ട്. പെട്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, DLQ.
അവൻ തൊണ്ട എടുത്തോണ്ടിരിക്കുന്നു, എനിക്കറിഞ്ഞൂടാ. ഏതാണ് ഇത്?
ആളുണ്ട്.
ആളപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു. അവരോട് വെറുതെ പുഷ് ചെയ്തേക്കാം. കൊന്നോ? അതാണ്ടേ വേറെ ആരോ വണ്ടി എടുത്ത് പോയല്ലോ.
ആമോയും ഇല്ല.
ഓ, മരണപ്പാച്ചിൽ വാങ്ങുക.
ബുള്ളറ്റും ഇല്ല മോള്.
ബുള്ളറ്റ് ഇല്ല. ഇവരുടെ കൂടെ പോയാൽ ശരിയാവുമോ?
പോവാ പോവാ.
കയറാൻ സ്ഥലമുണ്ടോ വണ്ടിയിൽ?
കേറി കേറി. ആ
കൊണ്ടുപോവാ അങ്ങോട്ട്. എൻ്റെ അടുത്ത് 100 ബുള്ളറ്റ് ഉണ്ട്.
ഇവിടെ സീറോയാ.
തോക്കുണ്ടോ?
കിട്ടി, M4 കിട്ടി.
എനിക്ക് ഇച്ചിരി റേഞ്ചിൻ്റെ കുഴപ്പം. ഫാമിലാ. ഇച്ച ഇറങ്ങിയോ?
ഇറങ്ങി.
അടിപൊളി.
ആളുണ്ട് ആളുണ്ട്.
ഞാനീ വണ്ടിയിലാ.
ഇത് ബുള്ളറ്റും ഇല്ല, ആളും ഉണ്ട്.
അവിടെ എന്തിനാ ഇറങ്ങിയത്? അവിടെ നിർത്താനല്ലായിരുന്നല്ലോ.
എനിക്കറിയോ?
Friendly canine unit incoming.
നീ നായിന്റെ പട്ടീനെ വിട്ടു.
Airdrop has been delivered.
ഞാനാ വിട്ടത്.
സോറി, ആള് മാറിപ്പോയി.
അതിൻ്റെ മുകളിലെ ആള് പോവല്ലേ. എൻ്റെ നായി മേലോട്ട് കയറി വരുന്നുണ്ട്.
മേലെയാണോ? നിങ്ങൾ താഴെ അടിക്കുവാനാ, ഞാൻ ഇവിടെ കേറാം.
കൊന്നോ? താഴെ നടിക്കാൻ ഞാൻ അവനെ കാണണ്ടേ? ആ, അതിനെ കൊന്നു.
സമയം
ഇവൻ്റെ അടുത്ത് ഡിങ്കോ ഉണ്ട്, ഡിങ്കോ.
എനിക്ക് വേണ്ടേ?
സോൺ വന്നേ.
ഒരാളില്ലല്ലോ.
ഇതെവിടുന്ന് നല്ല ഊക്കനടി കിട്ടി എനിക്ക്.
എന്റെ മേലെ ആളൊന്നുമില്ല മോളമോ.
അതിൻ്റെ മേലെയുള്ള ആള് പുറത്ത് വന്നിച്ച.
വണ്ടി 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 വണ്ടി.
Airdrop has been delivered.
വാ വാ.
ഇച്ച ഏത് വഴിക്കാ പോകുന്നേ?
ഈ 13-ലാള് അടിക്കുവാണോ
ഞാൻ എൻ്റെ മുന്നിൽ കണ്ട ഒരാളെ അടിച്ചതാ. ഇതാരാ വണ്ടിക്കാരാ?
ഇവന്മാര്? എന്നെ ഇട്ട് വേമ്പ.
Be careful. Hold Guys is active.
എന്നെ എടുക്ക്, ഒന്ന് കൈതാ, ഒന്ന് കൈതാ.
Airdrop has been delivered.
നിക്ക്, നിന്നാലേ തരാൻ പറ്റുള്ളൂ. ഈ മൈരൻ എന്നെ കാണിക്കുന്നത്.
അവൻ ലൂട്ട് ചെയ്യും പോയിട്ട് നായന്റെ.
മര്യാദയ്ക്ക് റിവൈവ് ചെയ്തോണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെ ഇടിച്ച് താഴെ കൊണ്ടിട്ടു. പലയാതി മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്.
കുറച്ച് ലൂട്ടായി വാങ്ങി തന്നെ.
ഞാൻ വരുന്നില്ല.
ഇല്ല, നീ വിട്ടോ.
Chip terminal is almost ready.
ഇവിടെ വണ്ടി ഉണ്ട്, വണ്ടി എടുക്കണോ കുഴപ്പം?
വണ്ടി വേണ്ടല്ലോ, അത്രയും ദൂരമല്ലേ ഉള്ളൂ. എല്ലാ സാധനവും ആയോ?
ആ ഉള്ളത് മതി. ബുള്ളറ്റായി മതി.
തോക്കേതാ?
The safe zone is collapsing.
AK 117-ഉം 47-ഉം M4. വണ്ടി വണ്ടി വണ്ടി.
അണ്ടേ അണ്ടേ അണ്ടേ, വേറെ വണ്ടി പോയോ?
Enemy vehicles nearly done for.
ഇതിൽ വണ്ടി അടിച്ച് പൊട്ടിക്കാൻ പറ്റൂല്ലേ?
Engaging the enemy! Enemy eliminated. The airdrop is coming.
Air ഡ്രോപ്പോ? ആ അതൊക്കെ. ആ വണ്ടിയിലുള്ളത് കിട്ടിയോ അണ്ണാ?
ഓ, എവിടുന്ന് ഒരു കട്ടയ്ക്ക് അടി കിട്ടി കുഴപ്പം.
മാറിക്കോ, മേലേന്നും കണ്ടാന്ന് തോന്നുന്നു.
Airdrop has been delivered.
മനസ്സിലാവുന്നില്ല. ഞാൻ ഇപ്പറിന്റെ അടി പോലത്തെ അടിയാ.
സ്നൈപ്പറിൻ്റെ അടി പോലത്തെ അടിയാണെങ്കിൽ ആ അവനെനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. ആ
എടുത്താ?
ഒന്നും നോക്കിയില്ല, ഒറ്റ മൈൻഡ്.
അത് കൊള്ളാം. നോണി കയറിയ.
ഇല്ല, ഇതാരാ? അല്ല സോറി, അയ്യാ എന്താ സോറി അളിയാ.
ഞാനാ? ആളുണ്ട് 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 ആളുണ്ട്.
അടി അടി. ഓക്കെ അല്ലേ?
The airdrop is coming.
വിടാ.
എന്താ?
വിളിച്ചു പറഞ്ഞു ഈ റാല് മാറ്റിയിട്ട് വേറൊരു കണ്ടെടുക്കാ വെച്ചാൽ എല്ലായിടത്തും റാലോ.
റാലി നൈസല്ലേ?
റീലോഡിങ് ടൈം ഭയങ്കര കൂടുതലല്ലേ?
ആ.
എനിമി മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ഇച്ച വർക്ക് ചെയ്താ?
അല്ലല്ല.
അവനേതോ ഗുദാമിലാണല്ലോ ഉള്ളതുകൊണ്ട് അവൻ എനിമീനെ മാർക്ക് ചെയ്താ അവിടുന്ന്.
വരുമല്ലേ?
ഞാൻ വന്നോണ്ടിരിക്കുക. ഇവിടെ താഴെ എനിമി.
ആ പിടിക്കാ, പുഷ് ചെയ്യാ, ഒരാളുള്ളൂ വാ.
Engaging the enemy.
അതിനെ കൊന്നു ഞാൻ.
കിട്ടിയാ?
എൻ്റെ മുന്നിലായിരുന്നു.
ആ അല്ല, ഞാൻ കണ്ടു, ഞാൻ ഓടുന്ന കണ്ടു ഈ മഞ്ഞിലൂടെ.
ആ, മഞ്ഞിലൂടെ വെള്ളം ഉടുപ്പിട്ട് ഓടിയ കാണുകയല്ലെന്ന് വിചാരിച്ചു പാവം. അയ്യോ, ബുള്ളറ്റ് ഇല്ലല്ലേ? 100 ബുള്ളറ്റേ ഉള്ളൂ, 148 ബുള്ളറ്റേ ഉള്ളൂ.
അവിടെ അഴി നടക്കുന്നുണ്ടല്ലോ.
ഞാനൊരു സ്നൈപ്പർ എടുത്തിട്ടുണ്ട്. അതെങ്ങനെയുണ്ട്?
പറ്റുമോ നോക്ക്, ഇടാൻ പറ്റുമോ നോക്ക്.
Terminal is almost
അല്ലെങ്കിൽ അവിടെ ഇട്, താഴെ ഇട്, സാധനം ഇട്, ഞാൻ അടുത്തടിക്കാം.
അവനത് അടിച്ചു തന്നത്. ഞാൻ ചിരിക്കാത്തതേ, ചിരിച്ചാൽ ഞാൻ ചുമയ്ക്കും, അതുകൊണ്ടാ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ചിരിച്ചു തള്ളിയേനെ.
അല്ല, അറിയാ ഒരു കാര്യം. എന്നാ ബുള്ളറ്റ് ഉണ്ട് ഇവിടെ, വേണോ?
പിന്നെ വേണോന്നോ?
The safe zone is collapsing.
ആ, ഇത് ഇങ്ങോട്ടാണോ?
The airdrop is coming.
ഒരു ഹെലികോപ്റ്റർ വരുന്നുണ്ടല്ലോ. ആ വീടിൻ്റെയൊക്കെ മേലെ കയറേണ്ട വല്ല ആവശ്യമുണ്ടോ?
Airdrop has been delivered.
കിതറെ bullet അണ്ടേ, എനിക്ക് അടി ഇതിൻ്റെ ഇടയ്ക്ക് കള്ളനായി.
ഇവിടെ ഒരാൾ
Down to the last 5 teams.
എന്റെ എനിമിയായിരുന്നത്.
എനിക്കിട്ട് അടിയും കൊണ്ട് എൻ്റെ എനർജി കണ്ടോ?
എനിക്ക് ഒരു കില്ല് പോലും തരില്ല.
എനിക്കൊരു കൈനറ്റിക് എങ്ങനെന്താ?
കിട്ടിയില്ലേ ഇപ്പൊ? എന്നാ ബുള്ളറ്റേ
ബുള്ളറ്റ് 200 എണ്ണം ഉണ്ട്.
പോരെ, ഇതും കൂടെ എടുത്തോ.
മതി. ഇത് ലൈറ്റാകുമ്പോ ആർക്കാ? കണ്ടോ?
ഡിങ്കോയാണോ അവന്റെ അടുത്തല്ലേ?
അല്ല,
ആ ഇത് ഡ്രോപ്പിനെടുത്ത് പോണേ.
അത് മറ്റേ ഡ്രോപ്പല്ലേ? അല്ല, ഞാനും വരാം.
ഈ മേലെ നിറങ്ങി ചാടും.
ഓ, ഇത് മറ്റേ സാധനത്തിൻ്റെ ചുവട്ടിലാ.
ഉം.
അതൊക്കെ ഓൾറെഡി ചാടി കഴിഞ്ഞു കാണും.
അയ്യോ അടി.
Friendly canine unit incoming.
നായി എങ്ങോട്ടോ പോയല്ലോ.
കിട്ടി. നാലാമതൊരു ആളുണ്ടല്ലോ.
എൻ്റെ സ്നൈപ്പർ വെച്ച് ഞാൻ അവിടെ എന്നാ നടക്കുന്നതെന്ന് കാണട്ടെ.
Only two teams left.
okay, നാലാമൻ അവനെ കൊന്നു.
Getting close to victory.
ഒരാളും കൂടി ഉള്ളൂ.
ഒരാളും കൂടി ഉള്ളു. അത് ഒന്നാമൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഒന്നാമൻ തീർത്തു.
അതിന് ഞാനങ്ങ് എടുത്തു.
ഓ
തുള്ളി അടിച്ചുള്ളിയാ.
ആണോ? ആ, ഇച്ചയ്ക്ക് 8 കിലൊക്കെ ഉണ്ടല്ലോ.
എത്ര പ്രാവശ്യം മരിച്ചിട്ടാ.
അത് നേരാ, ഒരു പ്രാവശ്യം മരിച്ചോണ്ടാ. അല്ലെങ്കിൽ ഇച്ച 8-ന് പകരം 16 കില്ലെടുത്താനെ.
11-ഏ ഉള്ളൂ. പക്ഷെ ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, 11 എനിക്കാ കേട്ടോ.
അതെ.
ആ, ഒരു ഡാൻസുകാരൻ വന്നേക്കുന്നു.
ആ മതി, ಇಲ್ಲಿ ಜಾಸ್ತಿ ಮಾತಾಡಬೇಡ, ಓಕೆ.
ഓക്കെ ദൊഡ്ഡവരെ.